വിളിക്കണം എന്നെ പ്രണയിച്ച കാട്ടുപൂവേ ഭ്രാന്തൻ നിന്ന് നീയും വിളിക്കണം വേർപാടിൻ വേദന കണ്ണുനീരിറ്റുന്ന മിഴികളിൽ നിന്നു നീ പായിച്ചെടുക്കണം എന്നെ പ്രണയിച്ച കാട്ടുപൂവേ നീയും വിളിക്കണം വരളുന്ന തേങ്ങലിൽ പൊഴിയുന്ന വാക്കുകൾ നിന്റെ ഹൃദയത്തിലെഴുതി സൂക്ഷിക്കണം കനമുള്ള കഥനങ്ങൾ ചിതയില മാരുമ്പോൾ അറിയാതെ വന്നൊന്നു നോക്കി നിന്നിടണം പകലിൻ്റെ സ്വപ്നങ്ങൾ പേറി നി രാവോടു ചെന്നൊരു കള്ളം പറയണം അകലുന്ന പകലിൻ്റെ സ്വപ്നങ്ങൾ പേറി നി രാവോടു ചെന്നൊരു കള്ളം പറയണം വേനലിൽ പ്രണയങ്ങൾ മഴയറിഞ്ഞില്ലെന്ന് രാവിൻ്റെ നീ കളിയായി പറയണം പേനലിൽ പ്രണയങ്ങൾ മഴയറിഞ്ഞില്ലെന്ന് രാവിൻ്റെ കാതിൽ കളിയായി പറയണം നമ്മളിൽ ഇനിയില്ല സ്വപ്ന വസന്തവും മോഹനരാഗവും എഴുതി എഴുതിവെച്ചില്ല ഞാൻ നിന്നെയും നിൻ്റെയാ പ്രണയാക്ഷരങ്ങളും എഴുതിവെച്ചില്ല ഞാൻ നിന്നെയും നിന്റെയാ പ്രണയാക്ഷരങ്ങളും യാകുമ്പോൾ നീ പറയാറുള്ള കഥകളിൽ ഞാനില്ല എന്നു ഞാനറിയുന്നു സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ മാത്രമാണെന്നും കഥനങ്ങളെന്നും യാഥാർത്ഥ്യമാണെന്നും ഞാനെന്നറിയുന്ന പൊള്ളുന്ന സത്യങ്ങൾ എന്നെ പ്രണയിച്ച കാട്ടുപൂവേ ഇനി നീയും വിളിക്കണം നിന്ന് ഇനി നീയും വിളിക്കണം